ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ടെമ്പിൾ സിറ്റി ഓഫ് കേരള എന്നറിയപ്പെടുന്ന ട്രിവാൻഡ്രത്ത് ഒരുപാട് ആ, ക്ഷേത്രങ്ങളുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ആറ്റുകാലും പത്മനാഭസ്വാമി ക്ഷേത്രവും പോലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കുറേ ടെമ്പിൾസ് ഉണ്ട്. അതുപോലെ തന്നെ അധികം ആർക്കും അറിയില്ലാത്ത വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഏറെ വർഷം പഴക്കമുള്ള കുറേ ആ, അമ്പലങ്ങളും ഈ ഒരു ട്രിവാൻഡ്രം സിറ്റിക്ക് അകത്തുണ്ട്. പക്ഷേ അധികം ആർക്കും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ടെമ്പിളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഒരു അമ്പലത്തിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കരമനയ്ക്കടുത്ത് കരമനയാറിന് സമീപത്തായിട്ടാണ് ഈ ഒരു ത്രിവിക്രമംഗലം മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ, പൂജപ്പുരയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ആണ് ആ, ഈ ഒരു ടെമ്പിളിലേക്കുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ആ, ക്ഷേത്രം ആ, എന്തുകൊണ്ടാണ് ഇത്രയധികം ചരിത്ര പ്രാധാന്യമുള്ളതെന്ന് പലർക്കും സംശയം തോന്നിയേക്കാം. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ ഒരു ആ, ക്ഷേത്രം നിർമ്മിച്ചിട്ട് ഏകദേശം എണ്ണൂറ് വർഷമായി എന്നാണ് കരുതപ്പെടുന്നത്. ചോള രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. ഇന്ത്യയിൽ തന്നെ വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ത്രിവിക്രമംഗലം ക്ഷേത്രം. ആ, കേരളത്തിൽ എറണാകുളത്താണ് ആ, വാമനമൂർത്തിയുടെ പ്രസിദ്ധമായിട്ടുള്ള തൃക്കാക്കര ക്ഷേത്രമുള്ളത്. അത് കഴിഞ്ഞാൽ ത്രി- ഏ, ട്രിവാൻഡ്രത്ത് ഈ ഒരു ത്രിവിക്രമംഗലം ക്ഷേത്രമാണ്. അപ്പോൾ പലർക്കും ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വഴിയില്ല. പക്ഷെ അത്രയും വർഷം പഴക്കമുള്ളൊരു ആ, ക്ഷേത്രമാണിത്. ചോള രാജാവായിരുന്ന വിക്രമന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ആ, ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിന് ത്രിവിക്രമംഗലം എന്ന് പേര് വന്നതെന്നാണ് പറയുന്നത്. ആ, അപ്പോൾ കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രം സംരക്ഷിച്ചു പോകുന്നത്. അപ്പൊ ഇവിടുത്തെ വിഗ്രഹത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. ഏകദേശം ആറടിയോളം ഉയരത്തിൽ വരുന്ന ആ, വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് കൂടാതെ ആ, ഗണപതി, ശിവൻ എന്നിവയുടെയൊക്കെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു ആ, ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേരള പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണ് ആ, ഈ ഒരു ടെമ്പിൾ എന്ന്. അപ്പോൾ ദാ ഇവിടെ ആയിട്ടാണ് ആ, കരമനയാറ്. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലെ തിരുവോണത്തോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ ഉത്സവം പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇന്ന് കർക്കിടക വാവിനാണ് ഈ ഒരു അമ്പലത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ബലിതർപ്പണത്തിനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ബലിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ആ, ഈ ഒരു കരമനയാറിന്റെ തീരത്തായിട്ട് ആ, ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ദാ ആ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ബലിയിടുന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു അമ്പലമാണ്. അപ്പൊ ഈ ഒരു ഉം, കൊത്തുപണികളൊക്കെ വളരെ വർഷങ്ങൾ ആ, കൊണ്ട് ചെയ്തെടുത്തതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ മോർണിംഗ് അമ്പല ദർശനമൊക്കെ നടത്തിയപ്പോൾ വളരെ പോസിറ്റീവ് എനർജി ആട്ടോ ഫീൽ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും വരാറുള്ളൊരു ക്ഷേത്രമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ പീസ്ഫുള്ളാണ്. പിന്നെ അധികം തിക്കും തിരക്കൊന്നും ഇല്ലാതെ വളരെ ശാന്തമായിട്ട് ഈ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അമ്പലമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ടെമ്പിളിൽ വരുന്നത് ഭയങ്കര പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇന്ന് കർക്കിടക വാവല്ലേ, അപ്പോൾ കർക്കിടക വാവായിട്ട് തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മറ്റൊരു ക്ഷേത്രത്തിലും കൂടി പോകാമെന്ന് വിചാരിച്ചു. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ ഏക പരശുരാമ ക്ഷേത്രമാണ് തിരുവല്ലം. അപ്പോൾ കർക്കിടക വാവിനോടനുബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് വരുന്ന തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. കർക്കിടക വാവിനോടനുബന്ധിച്ച് ബലിതർപ്പണം നടത്തിയാൽ മരിച്ചവർക്ക് മോക്ഷം ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തിനാലാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു പരശുരാമ ക്ഷേത്രത്തിൽ വന്ന് കർക്കിടക വാവിനോടനുബന്ധിച്ചിട്ട് ബലിയിടുന്നത്. അപ്പോൾ ഇന്ന് കർക്കിടക വാവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ നല്ല രീതിയിലുള്ള തിരക്കും ആൾക്കൂട്ടവും ബ്ലോക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഈ ഒരു തിരുവല്ലം ക്ഷേത്രത്തിലേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ ഈ വഴിയുടെ അങ്ങേ അറ്റത്തുനിന്ന് തൊട്ടേ ഇവിടെ ക്യൂ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഈ ഒരു ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ പോലീസും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ ഇത്രയധികം ജനത്തിരക്ക് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയധികം ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ ഒക്കെ നിന്നിട്ടാണ് ഈ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നത് കേട്ടോ. അപ്പോൾ ക്യൂ കണ്ടപ്പോൾ തന്നെ ശ്യാമിൻ്റെ ബോധമൊക്കെ പോയി. കാരണം ഇത്രയധികം ക്യൂ നിന്ന് അമ്പലത്തിൽ കയറാനുള്ള ഒട്ടും മാനസികാവസ്ഥ ശ്യാമിനും ഇല്ല, എനിക്കുമില്ല. ഞങ്ങൾക്ക് വളരെ തിരക്ക് കുറഞ്ഞ അമ്പലത്തിലേക്ക് പോവാനാണ് താല്പര്യം. പക്ഷേ നമ്മൾ ചില സിറ്റുവേഷനിൽ നമുക്ക് തിരക്കുള്ള അമ്പലത്തിൽ പോകേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ക്യൂ ഒക്കെ കണ്ടപ്പോൾ പിന്നെ അത് മാത്രമല്ല ക്ലൈമറ്റും നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പ്ലാൻ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയിലും ഇതുപോലെ ഒരുപാട് ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിന്റെ സമീപത്തായിട്ടാണ് ഈ ഒരു കരമനയാറ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് കൂടുതൽ ആൾക്കാരും ബലിതർപ്പണം നടത്തി മുങ്ങുന്നതൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ ഒരു നദിയിലാണ് ആൾക്കാർ ബലിതർപ്പണമൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്ര അധികം തിരക്കാണ് ഈ ഒരു തിരുവല്ലം ക്ഷേത്രത്തിലെ കർക്കിടക വാവായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പരശുരാമന്റെ ഒരു വിഗ്രഹം കാണാം. അപ്പോൾ അതാണ് തിരുവല്ലം ക്ഷേത്രം. അപ്പോൾ അതിന്റെ ചുറ്റുമായിട്ട് ഈ ഒരു അമ്പലത്തിൽ ഈ കർക്കിടക ബലിയിടാൻ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു നീണ്ട ക്യൂ ആണ് ഈ ഒരു കാണുന്നത്. അപ്പോൾ ഈ ഒരു ക്യൂ കണ്ടാൽ തന്നെ അറിയാം എന്തോരം ആൾക്കാരാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നതെന്ന്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. അപ്പോൾ മേ ബി നെക്സ്റ്റ് ടൈം നമുക്ക് ഈ ഒരു കർക്കിടക സീസണൊക്കെ കഴിയുമ്പോൾ നമുക്ക് വളരെ തിരക്ക് കുറഞ്ഞ ടൈമിൽ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ക്യൂ ഒക്കെ കണ്ടിട്ട് തല കറങ്ങി പോയിട്ടോ. അത്രയധികം ആൾക്കാരാണ് ഇതാ വന്ന് ക്യൂ നിൽക്കുന്നത്. അതും ഈ ഒരു മോർണിംഗ് തന്നെ ആണ്. നമ്മൾ വീട്ടിൽ നിന്ന് ആറര ആയപ്പോൾ ഇറങ്ങിയതാണ്. എന്നിട്ടും ഇത്രയധികം ആൾക്കാരാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോവുകയാണ്. നേരെ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് വളരെ അടുത്താണ് ആറ്റുകാൽ ടെമ്പിൾ. അങ്ങനെ നമ്മൾ നേരെ ആറ്റുകാലിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ ആറ്റുകാൽ ടെമ്പിളിലേക്ക്. അപ്പോൾ ഈ ഒരു മൂന്ന് ക്ഷേത്രങ്ങളും ഏകദേശം അടുത്തടുത്ത ഡിസ്റ്റൻസിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇതാ ആറ്റുകാലെത്തി. ആറ്റുകാലിലെത്തി. ആറ്റുകാല് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ആറ്റുകാല് വരുമ്പോൾ നല്ല രീതിയിൽ തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ ആറ്റുകാലിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കർക്കിടക വാവ് ദിവസമായതിനെ കൊണ്ടാണോ എന്നറിയില്ല, കൂടുതൽ ആൾക്കാരും ബലിതർപ്പണത്തിനായിട്ട് ഉള്ള ടെമ്പിൾസിലേക്ക് പോയിട്ടുള്ളത് കൊണ്ടാവാം ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ അടുത്ത മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ നമുക്ക് ടെമ്പിൾ ദർശനം കഴിഞ്ഞാൽ നേരെ ഒരു മസാല ദോശ മസ്റ്റാണ്. അങ്ങനെ നമ്മൾ മസാല ദോശയും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.